നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു pavakka fry ആണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഒരു നൂറ്റമ്പത് ഗ്രാം പാവയ്ക്ക ദേ ഇതുപോലെ വട്ടത്തിൽ എരിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് ബൗളിലേക്ക് ചേർക്കാം. അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ Garam masala, ആവശ്യത്തിന് ഉപ്പ്, ഒരല്പം കറിവേപ്പില, രണ്ട് പച്ചമുളക് രണ്ടായി കീറിയത്. നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കാം. അപ്പോൾ ആ മസാലയെല്ലാം പാവയ്ക്കയിൽ നമ്മൾ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം റെസ്റ്റിന് വയ്ക്കാം. ഇനി അടി കട്ടിയുള്ളൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഇട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കൊന്ന് നിരത്തി വെക്കാം. ഇനി അതവിടെ ഇരുന്ന് ഒരു വശം ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇത് ദാ ഇതുപോലെ ഉണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഒരു രണ്ട് മൂന്ന് വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് പാവയ്ക്കൊക്കെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി ഫ്രൈ ആക്കാം. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം ഈ പാകത്തിന് വാങ്ങണതാണ്. നമുക്കൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഒരുപാട് ഫ്രൈ ആക്കിയിട്ട് നിങ്ങൾ കഴിക്കണേക്കാൾ നല്ലത് ഇത് ഇതുപോലെ ഫ്രൈ ആക്കി കഴിച്ചു നോക്കി, ഇതാ ടേസ്റ്റ് കൂടുതൽ. എനിക്കിഷ്ടം അങ്ങനെ കഴിക്കാനാണ് കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാവണമെന്നില്ലല്ലോ, പലർക്കും പല ടേസ്റ്റല്ലേ. അടിപൊളി, സൂപ്പർ, എന്താ രുചി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലും തയ്യാറാക്കി നോക്കണം കേട്ടോ. പാവയ്ക്ക ഒരുപാടങ്ങ് വറുത്ത് കളയാതെ ഇതുപോലെ വറുത്തെടുക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് ചുമ്മാ തിന്നാനും പറ്റും, ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി കഴിച്ച് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.